ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ ക്യാപ്റ്റനായ ഋഷഭ് പന്ത് ഇപ്പോൾ കളത്തിലേക്ക് തിരിച്ചെത്താനുള്ള തയ്യാറെടുപ്പിലാണ്. നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ പരിശീലന മാച്ച് ഋഷഭ് പന്ത് കളിച്ചിരുന്നു. അദ്ദേഹം ഇത്തവണ I P L കളിക്കുമെന്ന് ഡൽഹി ക്യാപിറ്റൽസ് ഡയറക്ടർ സൗരവ് ഗാംഗുലി വ്യക്തമാക്കിയതുമാണ്. ഋഷഭ് പന്ത് കളത്തിന് പുറത്താണെങ്കിലും Indian Cricket Team ക്യാമ്പുമായി അടുത്ത ബന്ധമുണ്ട് താരത്തിന്. പലപ്പോഴും പരിശീലന ക്യാമ്പ് സന്ദർശിക്കാറുണ്ട് താരം. ഇപ്പോൾ പന്തിന്റെ പേര് ഓർത്തെടുക്കുകയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ Rohit Sharma. ഇംഗ്ലണ്ടിനെതിരായ അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റിന് മുൻപ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു Rohit Sharma. ഇംഗ്ലണ്ട് താരം ബെൻ ഡക്കറ്റിന്റെ വാക്കുകളോട് പ്രതികരിക്കുമ്പോഴാണ് Rohit ഇന്ത്യൻ വിക്കറ്റ് കീപ്പറുടെ പേരെടുത്ത് പറഞ്ഞത്. ഇന്ത്യൻ ഓപ്പണർ യശസ്വി ജയ്സ്വാളിനെ കുറിച്ച് Ben Duckett നേരത്തെ സംസാരിക്കുകയുണ്ടായിരുന്നു. Yashaswi Jaiswal ഇംഗ്ലണ്ടിന്റെ ശൈലിയിൽ നിന്ന് പഠിക്കുകയാണെന്നാണ് Ben Duckett പറഞ്ഞത്. അതിന് Rohit Sharma മറുപടി പറഞ്ഞതിങ്ങനെ: Indian Cricket ടീമിൽ ഋഷഭ് പന്ത് എന്ന് പേരുള്ള ഒരു താരം കളിക്കാനുണ്ടായിരുന്നു. ഡക്കറ്റ് ചിലപ്പോൾ അവൻ കളിക്കുന്നത് കണ്ടിട്ടുണ്ടായിരിക്കില്ല എന്നാണ് Rohit പറഞ്ഞത്. അതായത് ഇംഗ്ലണ്ടിന്റെ കളി കണ്ടിട്ടല്ല Yashaswi Jaiswal പഠിക്കുന്നത് എന്ന് തന്നെയാണ് Rohit പറയുന്നത്. മറ്റൊന്ന്, I C C test ബാറ്റർമാരുടെ റാങ്കിങ്ങിൽ ആദ്യ പത്തിലെത്തി ഇന്ത്യയുടെ യുവതാരം Yashaswi Jaiswal. രണ്ട് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയ Jaiswal പത്താം സ്ഥാനത്തെത്തി. എട്ടാമതുള്ള വിരാട് കോഹ്ലി മാത്രമാണ് ജയ്സ്വാളിന് മുന്നിലുള്ള ഏക ഇന്ത്യൻ താരം. രണ്ട് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയ ഇന്ത്യൻ ക്യാപ്റ്റൻ Rohit Sharma പതിനൊന്നാം സ്ഥാനത്തുമെത്തി. ഋഷഭ് പന്ത് ആദ്യ ഇരുപതിലുള്ള മറ്റൊരു ഇന്ത്യൻ താരമാണ്. അതേസമയം ഓസ്ട്രേലിയക്കെതിരെ ആദ്യ ടെസ്റ്റിന്റെ രണ്ട് ഇന്നിംഗ്സിലും നിരാശപ്പെടുത്തിയെങ്കിലും ന്യൂസിലാൻഡ് താരം കെയ്ൻ വില്യംസൺ ഒന്നാമത് തന്നെ തുടരുകയാണ്. ഓസ്ട്രേലിയൻ താരം സ്റ്റീവ് സ്മിത്ത് മൂന്നാം സ്ഥാനത്തേക്ക് വീണു. ഇന്ത്യക്കെതിരെ നാലാം ടെസ്റ്റിൽ സെഞ്ചുറി നേടിയ ജോ റൂട്ടാണ് രണ്ടാം സ്ഥാനത്ത്. നാല് മുതൽ ഏഴ് വരെയുള്ള സ്ഥാനങ്ങൾ മാറ്റമില്ലാതെ തുടരുന്നു. ബോളർമാരുടെ റാങ്കിങ്ങിൽ ഇന്ത്യൻ പേസർ ജസ്പ്രീത് ബുംറ ഒന്നാമത് തുടരുന്നു. ആർ അശ്വിനും കഗീസോ റബാഡയും തൊട്ടടുത്ത സ്ഥാനങ്ങളിലുണ്ട്. ഒരു സ്ഥാനം മെച്ചപ്പെടുത്തിയ ജോഷ് ഹേസൽവുഡ് നാലാമതെത്തി. ഓസ്ട്രേലിയയുടെ സഹതാരം പാറ്റ് കമ്മിൻസ് അഞ്ചാം സ്ഥാനത്തേക്ക് വീണു.